മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തിനാലാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മാരീചം രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യം കുർവന്നഹല്യം പഥിപദരജസാ പ്രാപ്യ വൈദേഹഗേഹം ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠഥാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിനോടൊപ്പം അനുജൻ ആയ ലക്ഷ്മണനോടും കൂടി പോയി എന്നാണ് പറഞ്ഞത്. വഴിയിൽ താടകയെ വധിച്ചു. അത് കഴിഞ്ഞ് പിന്നീടും യാത്ര തുടരുന്നതായിട്ടുള്ള അവസരത്തിൽ മഹർഷിയിൽ നിന്ന് ദിവ്യാസ്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു കിട്ടി. അങ്ങനെ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തി എന്ന് പറഞ്ഞു. ഇനി ആ ആശ്രമത്തിൽ ചെന്ന് യാഗരക്ഷയെ പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തിൽ ഈ അടുത്ത ശ്ലോകത്തിൽ പറയണത്. മാരീചം രാവയിത്വാ മഖശിരസി. മഖശിരസി, മഖം എന്ന് പറഞ്ഞാൽ യാഗം. ആ യാഗം നടക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, അതിൻ്റെ ആരംഭത്തിൽ തന്നെ മഖശിരസി, മഖത്തിൻ്റെ യാഗത്തിൻ്റെ ആരംഭത്തിൽ മാരീചം രാവയിത്വ, മാരീചൻ എന്നുള്ള അസുരനെ രാവയിത്വ ഓടിപ്പി ഓടിച്ചിട്ട്, അതായത് അമ്പ് അയച്ച ശസ്ത്രം അയച്ചപ്പോൾ മാരീചൻ ഓടിപ്പോയി. ഒടുക്കം രക്ഷയില്ലാതെ കണ്ട് ഭഗവാനെ തന്നെ, ശ്രീരാമനെ തന്നെ ശരണം പ്രാപിച്ചു. അപ്പോൾ വിട്ടു എന്നാണ് പറയണത്. അങ്ങനെ ആ മാരീചം രാവയിത്വ, മാരീചനെ ഓടിച്ചു വിടുന്ന ആശ്രമ പ്രദേശത്തിൽ നിന്ന് യാഗത്തിൻ്റെ അശുദ്ധി ഉണ്ടാക്കാൻ വേണ്ടി തുന്നിയതായിട്ടുള്ള സുബാഹു, മാരീചൻ തുടങ്ങിയ എന്നീ അസുരന്മാരും അവരുടെ അനുയായികളായിട്ട് കുറേ പേര്, അവരെയൊക്കെ മാരീചനെ അവിടെ നിന്ന് ഓടിപ്പിച്ചു. സുബാഹു തുടങ്ങിയതായിട്ടുള്ള വേറെ കുറേ അസുരന്മാരെ വധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മാരീചം ദ്രാവയിത്വ, ദ്രാവയിത്വ ഓടിച്ചിട്ട്, മഖശിരസി, മഖശിരസി മഖത്തിൻ്റെ ആരംഭത്തിൽ, യാഗത്തിൻ്റെ ആരംഭത്തിൽ, ശരൈഹി മാരീചം ദ്രാവയിത്വ, ശരൈഹി ശരങ്ങളെ കൊണ്ട് അന്യരക്ഷാംസി നിഘ്നൻ, അന്യരക്ഷാംസി മറ്റുള്ളതായ രക്ഷസുകളെ, രാക്ഷസന്മാരെ അന്യരക്ഷാംസി നിഘ്നൻ, നിഘ്നൻ വധിച്ചിട്ട്, വധിക്കുന്നവനായിട്ട് വധിച്ച് വധിച്ചുകൊണ്ട് മാരീചം മാരീചനെ ഓടിപ്പിച്ചു. സുബാഹു തുടങ്ങിയതായ മറ്റ് അസുരന്മാരെ വധിക്കുകയും ചെയ്തു. അന്യ ശരൈഹി ശരങ്ങളെ കൊണ്ട് അന്യരക്ഷാംസി നിഘ്നൻ മറ്റ് രക്ഷസുകളെ രാക്ഷസന്മാരെ ഹനിച്ചിട്ട് നിഘ്നൻ ഹനിക്കുന്നവനായിട്ട് ഹനിച്ചുകൊണ്ടും കല്യാം അതിനുശേഷം യാഗം രക്ഷിച്ചു എന്നവിടെ അർത്ഥം എടുക്കണം. മുഴുവനെ പദ മുഴുവൻ വാക്യം അവസാനിപ്പിച്ചിട്ടില്ല, എല്ലാം കൂടി തുടർച്ചയായിട്ട് പറയുകയാണ്. അതിനുശേഷം, അതായത് യാഗരക്ഷ ചെയ്തതിന് ശേഷം, ഇങ്ങനെ മഹർഷിയുടെ യാഗരക്ഷ ചെയ്തു. അതിനുശേഷം കല്യാം കുറുവൻ അഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. പഥി പിന്നീട് അവിടുന്ന് യാത്ര തുടർന്നു. വിശ്വാമിത്രന്റെ ആശ്രമത്തിൽ നിന്ന് വീണ്ടും വിദേഹരാജ്യത്ത് പോവാനായിട്ട് അവിടെ നിന്ന് യാത്ര തുടർന്നു. അപ്പോൾ വഴിയിൽ വെച്ച്, പഥി വഴിക്ക് വെച്ച്, വഴിയിൽ വെച്ച് കല്യാം കുർവൻ അഹല്യാം, അഹല്യാം കല്യാം കുർവൻ, അഹല്യയെ, അഹല്യ എന്നുള്ളതായ താപസ സ്ത്രീയെ കല്യയാക്കിയിട്ട് അവളുടെ അഹല്യയുടെ പാപങ്ങളെല്ലാം നശിച്ച് വിശുദ്ധയാക്കിയിട്ട് അവൾ അസുഖങ്ങളെല്ലാം, അമയങ്ങളെ കല്യ, കല്യമെന്ന് വെച്ചാൽ അസുഖം എന്നാണ്, അമയം എന്നാണ് അർത്ഥം ശരിക്ക്. പക്ഷെ അതിവിടെ കല്ലായിട്ട് തീർന്നതായ അഹല്യയെ ജീവിപ്പിച്ചിട്ട് കൽ അതിൽ നിന്നും ശാപത്തിൽ നിന്നും മോചനം കൊടുത്തിട്ട് ഗൗതമന്റെ പത്നിയായിട്ടുള്ള അഹല്യ, ഗൗതമ മഹർഷിയുടെ പത്നിയാണ് അഹല്യ. അഹല്യയ്ക്ക് ദേവേന്ദ്രൻ മോഹിച്ച്, അഹല്യയെ കണ്ട് മോഹിച്ച്, അതൊക്കെ രാമായണത്തിൽ പറയണ കഥയാണ്. ഗൗതമന്റെ വേഷത്തിൽ വന്ന് അവളെ പ്രാപിച്ചു എന്നും അതിനുശേഷം ഗൗതമൻ തിരിച്ചു വന്നപ്പോൾ ഈ തിരിച്ചു പോകുന്നതായിട്ടുള്ള ദേവേന്ദ്രനെ, തൻ്റെ വേഷത്തിൽ പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള ദേവേന്ദ്രനെ കണ്ട് ശപിച്ചു. ദേവേന്ദ്രനെ സഹസ്രഭകനായി തീരാൻ ദേവേന്ദ്രനെയും കല്ലായിട്ട് തീരാൻ അഹല്യയെയും ശപിച്ചു എന്നാണ് പറയണത്. അങ്ങനെ കല്യയെ, ആ അഹല്യയെ കല്ലായിട്ട് മാറിയിരുന്നതായ അഹല്യയെ കല്യയാക്കിയിട്ട് ദോഷവിമുക്തയായിട്ട് അമയ അമയങ്ങളിൽ നിന്നെല്ലാം അവളുടെ അസുഖങ്ങളിൽ നിന്ന് കല്ല എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, അതാണ് ദുഃഖാവസ്ഥ. അതിൽ നിന്നും മോചനം നൽകിയിട്ട് തൻ്റെ എങ്ങനെയാണ് മോചനം മോചനം നൽകിയത്? പദരജസ, തൻ്റെ കാലിലെ പൊടി കൊണ്ട്, കാലുകൊണ്ട് ഈ കല്ല് തൊടാനായിട്ട് പറഞ്ഞു മഹർഷി വിശ്വാമിത്ര മഹർഷി. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം ആ കാലുകൊണ്ട് അഹല്യയുടെ കല്യയായിരിക്കും കല്ലായിരിക്കുന്ന അഹല്യയെ സ്പർശിച്ചിട്ട് അവൾക്ക് സ്പർശിച്ച മാത്രയിൽ അഹല്യയ്ക്ക് ശാപമോക്ഷം സിദ്ധിച്ചു എന്നാണ്. അങ്ങനെ ആ കല്യാം കുർവൻ അഹല്യാം പഥി പദരജസ, പഥി മാർഗത്തിൽ പദരജസ തൻ്റെ പാദത്തിൻ്റെ രജസ് കൊണ്ട് പൊടി കൊണ്ട് അഹല്യയെ ദുഃഖ പാപവിമുക്തയാക്കിയിട്ട് ശാപവിമുക്തയാക്കിയിട്ട് കല്യാം കുർവൻ അഹല്യാം പതി പദരജസ. പിന്നീട് അതിനുശേഷം ആദ്യം യാഗരക്ഷ ചെയ്തു, മാരീചനെ ഓടിച്ചു, സുബാഹു തുടങ്ങിയതായ രാക്ഷസന്മാരെ വധിച്ചു. അതിനുശേഷം മടക്കയാത്രയിൽ അഹല്യ എന്നുള്ള മുനി മഹർഷിപത്നിയെ മുനിപത്നിയെ ജീ കല്ലായിരുന്നതായിട്ടുള്ള അഹല്യയെ ജീവൻ കൊടുത്ത് മോചിപ്പിച്ചു, ശാപത്തിൽ നിന്നും മോചിപ്പിച്ചു. പിന്നീട് വിദേഹരാജ്യത്തേക്ക് പോയി എന്നാണ് പറയണത്. അപ്പോൾ കല്യാം കുർവൻ അഹല്യാം പഥി പദരജസ, പിന്നെ പ്രാപ്യ വൈദേഹഗേഹം, പിന്നീട് വൈദേഹഗേഹത്തിലേക്ക് വൈദേഹഗേഹത്തെ പ്രാപിച്ചു, ജനകരാജാവിൻ്റെ ഗൃഹത്തെ പ്രാപിച്ചു. വൈദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനകരാജാവ്. അപ്പോൾ ജനകരാജാവിൻ്റെ ഗൃഹത്തിൽ എത്തിച്ചേർന്ന് പ്രാപ്യ വൈദേഹഗേഹം മിഥില രാജധാനിയിലെത്തി. അപ്പോൾ വൈദ വിദേഹരാജാവിൻ്റെ ജനകരാജാവിൻ്റെ രാജധാനിയിൽ എത്തിയിട്ട് പ്രാപ്യ വൈദേഹ പ്രാപ്യ പ്രാപിച്ചിട്ട് വൈദേഹഗേഹം പ്രാപ്യ വൈദേഹഗേഹത്തെ പ്രാപിച്ചിട്ട് വിദേഹരാജാവിൻ്റെ ഗൃഹത്തെ പ്രാപിച്ചിട്ട് വൈദേഹഗേഹം പ്രാപ്യ. പിന്നെ ഭിന്ദാനശ്ചാന്ദ്രചൂടം ധനുഹു, ചാന്ദ്രചൂടം ധനുഹു ഭിന്ദാനഹ, ഭിന്ദാനം ഭേദി ഭിന്ദാനഹ ഭേദിക്കുന്നവനായിട്ട് മുറിക്കുന്നവനായിട്ട്, ഭേദിക്കുക എന്ന് വെച്ചാൽ മുറിക്കുക ഖണ്ഡിക്കുക. ഭിന്ദാനഹ ഭേദിക്കുന്നവനായിട്ട് എന്തിനെ? ചാന്ദ്രചൂടം ധനുഹു ചന്ദ്രചൂടൻ്റേതായ ധനുസ്, ചന്ദ്രചൂടൻ്റെ ചന്ദ്രചൂടൻ ശിവൻ പരമശിവൻ, പരമശിവൻ്റെ ധനുസ്സിനെ രണ്ടാക്കി മുറിച്ചിട്ട് ചാന്ദ്രചൂടം ധനുഹു ഭിന്ദാനഹ ചാന്ദ്രചൂടം ധനുഹു ശൈവചാപം, ശിവൻ്റേതായ ചാപത്തെ അത് വില്ല് കുലച്ച് അതിനെ മുറിച്ച് കണ്ട് അത് പൊട്ടിച്ചിട്ട് ആ വില്ല് പൊട്ടിച്ചിട്ട് അങ്ങനെ ഭിൻ ചാന്ദ്രചൂടം ധനുഹു ഭിന്ദാനഹ ഭിന്ദാനഹ ഭേദിക്കുന്നവനായിട്ട്. അവനിസുതാം ഇന്ദിരാം ഏവ ലബ്ധ്വാ, അവനിസുതാം ധനുഹു അവനിസുതാം എന്ന് പദം മുറിക്കുക. ഭിന്ദാനശ്ചാന്ദ്രചൂടം ഭിന്ദാനഹ ചാന്ദ്രചൂടം എന്ന് പദം മുറിക്കുക.
ചാന്ദ്രചൂഡം ധനുഹു, ചന്ദ്രചൂഡൻ്റേതായ ശിവൻ്റേതായ വില്ല് ശൈവചാപം മുറിച്ചിട്ട് ഭേദിച്ചിട്ട് ഇന്ദിരാം ഏവ ലബ്ധ്വാ, ഇന്ദിരയെ പ്രാപിച്ചു. ഇന്ദിര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ഭഗവതി, ലക്ഷ്മി ഭഗവതി തന്നെയായ ആ സീതയെ പ്രാപിച്ചിട്ട് വിവാഹത്തിൽ ലഭിച്ചിട്ട് പത്നിയായി ലഭിച്ചിട്ട് അവനിസുതാം ഇന്ദിരാമേവ ലബ്ധ്വാ, അവനിസുതയായ ഭൂമിസുതയായിട്ടുള്ള ഭൂമിദേവിയുടെ പുത്രിയായ ആ ലക്ഷ്മി ഭഗവതിയുടെ തന്നെ അവതാരമായ ആ ഭൂമിയുടെ പുത്രിയായ സീതയെ തൻ്റെ പത്നിയായി ലഭിച്ചിട്ട് അവനി അവനിസുതാം, അവനിയുടെ അവനിയിൽ നിന്ന് യാഗത്തിന് വേണ്ടി ക്ഷേത്ര യാഗഭൂമി കിളച്ചപ്പോൾ കിട്ടിയതായിട്ടുള്ള ഉഴവുചാലിൽ നിന്ന് കിട്ടിയതാണ് സീതയെ എന്നാണ് കഥ. അപ്പം അങ്ങനെ അത് അതുകൊണ്ടാണ് അവനിസുത എന്ന് പറയുന്നത്. ഭൂമിദേവിയുടെ പുത്രി ആയിട്ടുള്ള ആ സീതയെ അവനിസുതാം ഇന്ദിരാം ഏവ ലബ്ധ്വാ, പത്നിയായിട്ട്, ലബ്ധ്വാ എന്ന് വെച്ചാൽ ലഭിച്ചിട്ട് എന്നല്ലേ അർത്ഥമുള്ളൂ. അതായത് ഇവിടെ പത്നിയായിട്ട് ലഭിച്ചിട്ട് രാജ്യം പ്രാതിഷ്ഠതാഹ, രാജ്യത്തിലേക്ക് മടങ്ങി അയോധ്യയിലേക്ക് പുറപ്പെട്ടു. പ്രാതിഷ്ഠത എന്നുള്ളതിനെ പുറപ്പെട്ടു എന്നേ അർത്ഥമുള്ളൂ. രാജ്യം പ്രാതിഷ്ഠതാഹ, രാജ്യത്തിലേക്ക്, സ്വരാജ്യത്തിലേക്ക്, അയോധ്യയിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? ഒറ്റയ്ക്കായിരുന്നില്ല, അത് ശ്രീരാമൻ തനിയെയല്ല, ശ്രീരാമൻ്റെ മാത്രമല്ല വിവാഹം ഉണ്ടാവുന്നത്. അവിടെ ആ വിവാഹത്തിന് വേണ്ടി ദശരഥനെ, ശ്രീരാമൻ്റെ പിതാവായിട്ടുള്ള ദശരഥനെ വരുത്തിയപ്പോൾ ദശരഥനും നാല് ആൺകുട്ടികളാണുള്ളത്. ജനകരാജാവിനും തൻ്റെ അനുജനും കൂടിയിട്ട് നാല് പെൺകുട്ടികളുമുണ്ട്. അപ്പം അങ്ങനെ നാല് പേരെയും നാല് പേർക്കുമായിട്ട് വിവാഹം ചെയ്തു കൊടുത്തു. അതാണ് ഇനി അടുത്ത ഇതിൽ പറയണത്. രാജ്യം പ്രാതിഷ്ഠതാഹാത്വം, അങ്ങ് രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. ത്രിഭിരപി സ ച സമം ഭ്രാതൃവീരൈഹി സദാരൈഹി, സദാരൈഹി ഭ്രാതൃവീരൈഹി സമം. സമം എന്ന് വെച്ചാൽ സാ സാർദ്ധം കൂടെ എന്നുള്ള അർത്ഥമാണ്. സമം സാഗം സാർദ്ധം ഒക്കെ ഒരേ അർത്ഥമാണ് അർത്ഥമാണ്. അപ്പോൾ സമം അവരോടുകൂടി, ആരോട് കൂടിയിട്ട്? ഭ്രാതൃവീരൈഹി, ഭ്രാതാക്കന്മാരായ വീരന്മാരോടുകൂടി, അല്ലെങ്കിൽ വീരന്മാരായ തൻ്റെ സഹോദരന്മാരോടൊപ്പം, സഹോദരന്മാർ മാത്രമല്ല, സദാരൈഹി ദാരങ്ങളോടുകൂടിയ തൻ്റെ വീരന്മാരായ മൂന്ന് സഹോദരങ്ങളോടും കൂടി രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. രാജ്യം പ്രാതിഷ്ഠതാഹാത്വം, അങ്ങ് രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. പ്രാതിഷ്ഠതാഹ ത്വം, പ്രാതിഷ്ഠതാസ്ത്വം സ്ത്വം ത്രിഭിരപി ത്രിഭിഹി അപി സമം ഭ്രാതൃവീരൈഹി സദാരൈഹി, സദാരങ്ങളായ ദാരങ്ങളോടുകൂടിയ, ദാരങ്ങൾ വെച്ചാൽ പത്നിമാര്, പത്നിമാരോടുകൂടിയ ഭ്രാതാക്കളോടൊപ്പം, ഭ്രാതാക്കന്മാരാകുന്ന വീരൻ അല്ലെങ്കിൽ വീരന്മാരാകുന്ന ഭ്രാതാക്കളോടൊപ്പം രാജ്യത്തിലേക്ക് മടങ്ങി പുറപ്പെട്ടു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ആ കഥ മുഴുവൻ ഒറ്റ ശ്ലോകത്തിൽ അങ്ങോട്ട് വർണ്ണിച്ചിരിക്കുകയാണ്. അതായത് വിശ്വാമിത്രൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ട് അവിടെ വഴിയിൽ വെച്ച താടകയെ വധിച്ചതും ദിവ്യാസ്ത്രങ്ങൾ മഹാ മഹർഷി ശ്രീരാമനും ലക്ഷ്മണനും ഉപദേശിച്ചു കൊടുത്തതും അവിടെ ചെന്ന് യാഗരക്ഷ ചെയ്തതും അതിനുശേഷം മടക്ക വഴിയിൽ അത് അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തതും വിദേഹത്തെത്തി ശൈവചാപം മുറിച്ചതും ആ ശൈവചാപം മുറിക്കുക എന്നുള്ളതായിട്ടുള്ള ആ പണം ആണ് വിവാഹത്തിന് വേണ്ടി നിശ്ചയിച്ചിരുന്നത് ജനകരാജാവ്. അങ്ങനെ ആ ശൈവചാപം മുറിച്ചതിന് ശേഷം ജനകരാജാവിൻ്റെ പുത്രിയായ അല്ലെങ്കിൽ ഭൂമിദേവിയുടെ പുത്രിയായ ആ സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയെ തന്നെ ഭാര്യയായി സ്വീകരിക്കുകയും പത്നിയായി സ്വീകരിക്കുകയും പിന്നീട് സീതയുടെ തന്നെ സഹോദരിമാരായ ഊർമിള, ശ്രുതകീർത്തി, മാണ്ഡവി എന്നിവരോടൊപ്പം അവരോട് അവരെ വിവാഹം ചെയ്ത് തൻ്റെ സഹോദരന്മാരോടൊപ്പം രാജ്യത്തിലേക്ക് മടങ്ങുകയും പുറപ്പെടുകയും ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മാരീചം രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘൻ കല്യാം കുർവന്നഹല്യം പഥിപദരജസാ പ്രാപ്യ വൈദേഹഗേഹം ഭിന്ദാനശ്ചാന്ദ്രചൂടം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠതാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈഃ. ഇവിടെ ഒരു ഇതുണ്ട് ഈ ശ്ലോകത്തിലെ, കല്യാം കുർവൻ അഹല്യം പതിപദരജസാ എന്ന് അവിടെ ഒരു യതി ഉണ്ട് സ്വതേ. ഓരോരോ ശ്ലോകത്തിനും ഓരോരോ വൃത്തത്തിലും ഓരോരോ യതിന്നുണ്ട്. അപ്പൊ ആ യതി അനുസരിച്ച് ഇവിടെ കല്യാം കുർവൻ അഹല്യാം എന്നുള്ളോർത്തൊരു സ്പോ നിർത്തല് വേണ്ടതാണ്. പക്ഷെ അവിടെ അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ നിർത്താൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് അന്വയം ഒന്നിച്ച് പതിപദരജസാ അഹല്യാം കല്യാം കുർവൻ എന്നാണ് അർത്ഥം പറയേണ്ടത്. അപ്പൊ അതൊന്നിച്ച് പോണതാണ് ഒരു ഭംഗി. കല്യാം കുർവൻ അഹല്യം പതിപദരജസാ പ്രാപ്യ വൈദേഹഗേഹം എന്നാണ് സ്വതവേ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യാഗത്തിൻ മുമ്പിലമ്പാലസുരരെ വളരെ കൊന്നു മാരീചനോടി പാദസ്പർശേന നൽകി പരമപദമഹല്യയ്ക്കു വൈദേഹമെത്തി.
പൊട്ടിച്ചു സർവചാപം ഭുവനതനയാം സീതയെ പത്നിയാക്കി. പിന്നെ പോയി തന്റെ രാജ്യ അനുചരടും അവർ തൻ കളത്രങ്ങളൊപ്പം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.